ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലെ Basics of I T and Cyber Crimes. ഏഴ് മാർക്കാണ് ആ ഭാഗത്ത് നിന്ന് കിട്ടുന്നത് നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ പരീക്ഷയ്ക്ക്. അപ്പോൾ നമ്മുടെ ആ ഒരു Basics of I T and Cyber Crimes എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് പ്രീവിയസ് ചോദ്യങ്ങളല്ല, ഇതിപ്പോൾ നമ്മൾ പഠിക്കുന്നത് നിങ്ങൾ ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഓർമ്മ വരാനും അതേപോലെ തന്നെ ഇതുമായിട്ട് ഈ ചോദ്യം വരാം വരാം വരാതിരിക്കാം അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചോദ്യങ്ങൾ ചെയ്യുന്നത്. മനസ്സിലായല്ലോ? പഠിക്കാത്തവർക്കും ഈ ചോദ്യം നമ്മൾ ഈ ഒരു സിലബസ് കവർ ചെയ്യാൻ പറ്റാത്തവർക്കും, അതാണ് പഠിക്കാൻ പറ്റാത്തതെന്ന് ഉദ്ദേശിച്ചത്, പഠിക്കാൻ പറ്റാത്തവർക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് കിട്ടും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, Which among the following is not an example of malicious software? അപ്പോൾ മലീഷ്യസ് സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ അല്ലാത്തത്. Which among the following is not an example of malicious software? Option A Trojan horse, option B spyware, option C adware, option D compiler. ഏതാണ് മലീഷ്യസ് സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ അല്ലാത്തത്? ഓ ആൻസർ ഓപ്ഷൻ ഡി ആണ്, കമ്പൈലറാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മുടെ മലീഷ്യസ് സോഫ്റ്റ്വെയറിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ കമ്പൈലർ എന്തല്ല, അതിന് ഉദാഹരണം അല്ല. രണ്ടാമത്തെ ചോദ്യം, Identify the odd one out. ഇതിൽ നിന്ന് ഓഡ് വണ്ണ് ഔട്ട് ചെയ്യാൻ, ഓഡ് വണ്ണ് പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. Option A worm, option B key logger, option C firewall, option D ransomware. ഏതാണ്ടാ answer എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ആണ്, ഫയർവാൾ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് ഓഡ് വൺ ഫയർവാൾ ആണ് നമ്മുടെ ഓഡ് വൺ എന്ന് ഓഡ് ഓഡ് വൺ ആയിട്ട് ഉള്ളത്. ബാക്കി അറിയാമല്ലോ, വേം എന്താണ്, കീലോഗർ എന്താണ്, റാൻസം വെയർ എന്താണ്. അറിഞ്ഞുടങ്ങി കുഴപ്പമില്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ വരുന്ന വീഡിയോയിൽ എന്ത് ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ ഡിസ്ക്രൈബ് ചെയ്യും. എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഇത് ഓരോന്ന് എന്ത് കൊണ്ട് പറയുന്നില്ല. പറയാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ചോദ്യങ്ങളിൽ ഇതൊക്കെ ഉത്തരമായിട്ട് വരുന്നുണ്ട്. മനസ്സിലായല്ലോ? ചുമ്മാ പറഞ്ഞ സമയം കളയുന്നില്ല. മൂന്നാമത്തെ ചോദ്യം, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ടാണ് പറഞ്ഞത്. ഞാൻ നോർമലി ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ ഒന്നും പറയാറില്ല, അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ടാണ് പറഞ്ഞത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, Which of the following storage devices is volatile? അപ്പോൾ വോളട്ടൈൽ ആയിട്ടുള്ള സ്റ്റോറേജ് ഡിവൈസ് ഏതെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ എ റാമാണോ, ഓപ്ഷൻ ബി റോമാണോ, option C S S D ആണോ, ഓപ്ഷൻ ഡി ബ്ലൂറേ ഡിസ്ക് ആണോ? അപ്പോൾ ഇതിലേതാണ് വോളട്ടൈൽ?
ആൻസർ ഓപ്ഷൻ എ ആണ്, റാം ആണ്. റാം എന്ന് പറയുന്നത് എന്താണ്ടാ? ഒരു വോളട്ടൈൽ മെമ്മറിയാണ്. നാലാമത്തെ ചോദ്യം, which statement about I P V six is correct? അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റുകളിൽ I P V six അതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. Option A uses thirty two bit address, option B supports fewer devices than I P V four, option C uses one two eight one hundred and twenty eight bit address, option D cannot support mobile devices. ഏതാണ് I P V സിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കറക്റ്റ് ആയിട്ടുള്ളത്? ഏതാണ്ടാ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, uses one two eight bit address. അപ്പോൾ I P V സിക്സുമായിട്ട് കറക്റ്റായിട്ട് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ്? I P V six uses one hundred and twenty eight bit address. അഞ്ചാമത്തെ ചോദ്യം, in the O S I model error detection and correction is handled at the dash. In the O S I model error detection and correction is handled at the dash. എന്താണ് ഒ എസ് ഐ? ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, കഴിഞ്ഞിട്ട് കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, ഓപ്പർ sorry open system inter connection എന്നാണ് ഒ എസ് ഐ അറിയപ്പെടുന്നത്. അപ്പോൾ ഒ എസ് ഐ മോഡലിൽ error detection and correction is handled at the എവിടെയാണ്? ട്രാൻസ്പോർട്ട് ലെയറിലാണോ, ആപ്ലിക്കേഷൻ ലെയറിലാണോ, ഡേറ്റാ ലിങ്ക് ലെയറിലാണോ, നെറ്റ്വർക്ക് ലെയറിലാണോ? എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഡാറ്റാ ലിങ്ക് ലെയറിലാണ്. അപ്പോൾ in the O S I model model error detection and correction is handled at the data link layer. ആറാമത്തെ ചോദ്യം, which cyber crime involves fraudul fraudulent online auction practices? Which cyber crime involves fraudulent online auction practices? Option A cyber squatting, option B online auction fraud, option C phishing, option D spoofing. ഏതാണ്? നമുക്കറിയാം ആൻസർ ബി ആണ്, ഓൺലൈൻ ഓക്ഷൻ ഫ്രോഡാണ്. സിമ്പിൾ ചോദ്യങ്ങളാണ്. Which cyber crime involves fraudulent online auction practices? എന്താണ്? ഓൺലൈൻ ഓക്ഷൻ ഫ്രോഡാണ്. ഏഴാമത്തെ ചോദ്യം, which of the following pairs is correct? അപ്പോൾ ഇതിൽ ഏത് പെയറാണ് കറക്റ്റ് ആയിട്ടുള്ളതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണോ, ഓപ്ഷൻ ബി ആണോ, ഓപ്ഷൻ സി ആണോ, ഓപ്ഷൻ ഡി ആണോ? നിങ്ങൾ തന്നെ നോക്കുക, ഞാൻ വായിക്കുന്നില്ല. ഇതിലേത് പെയറാണ് കറക്റ്റ്? ഏതാണ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, D D O S equal ഏതാണ്? D D O S flooding network with traffic. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഡി ഡി ഒ എസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഫ്ലഡിംഗ് നെറ്റ്വർക്ക് വിത്ത് ട്രാഫിക്കുമായിട്ടാണ് കറക്റ്റായിട്ട് മാച്ച് ആകുന്നത്. എട്ടാമത്തെ ചോദ്യം, which of these is not a secondary storage device? ഇതിൽ സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസ് അല്ലാത്തത് ഹാർഡ് ഡിസ്ക് ആണോ, ഒപ്റ്റിക്കൽ ഡിസ്ക് ആണോ, ക്യാഷേ ആണോ, പെൻ ഡ്രൈവ് ആണോ? ഏതാണ്ടാ ഇതിൽ സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസ് അല്ലാത്തത്?
നമുക്കറിയാം, സിമ്പിളാണ്. ആൻസർ സി ആണ്, ക്യാഷെ ആണ്. അറിയാമല്ലോ. അപ്പോൾ ക്യാഷെ ആണ് സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസ് അല്ലാത്തത്. ബാക്കിയെല്ലാം എന്താ സിമ്പിൾ ചോദ്യങ്ങളാണ്. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, the auction of A R P address address resolution protocol is dash. The function sorry function the function of A R P address resolu resolution protocol A R P അതായത് അഡ്രസ് റെസൊല്യൂഷൻ പ്രോട്ടോകോളിൻ്റെ ഫങ്ഷൻ എന്താണ്? Option A to assign domain names, option B to convert I P address to MAC address, to encrypt packets, to compress files. അപ്പോൾ നമ്മുടെ എ ആർ പിയുടെ ഫങ്ഷൻ എന്താണ്? എന്താണ് ആൻസർ? ഏതാണ്? ഡൊമൈൻ നെയിംസ് നെയിംസിനെ അസൈൻ ചെയ്യുന്നതാണോ, I P അഡ്രസ്സിനെ മാക് അഡ്രസ് മാക് അഡ്രസ്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണോ, പാക്കറ്റിനെ എൻക്രിപ്റ്റ് ചെയ്യുന്നതാണോ, അതോ ഫയൽസിനെ കംപ്രസ് ചെയ്യുന്നതാണോ? ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? To convert I P address to MAC address. അപ്പോൾ എടാ എ ആർ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? I P അഡ്രസ്സിനെ മാക് അഡ്രസ്സായിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ്. അഡ്രസ് റെസൊല്യൂഷൻ പ്രോട്ടോകോൾ എന്ന് പറയും. നമ്മുടെ I P അഡ്രസ്സിനെ മാക് അഡ്രസ്സായിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് എന്ത്? നമ്മുടെ എ ആർ പി എന്ന് പറയുന്നത്. പത്താമത്തെ ചോദ്യം, which cyber attack is most likely if you see duplicate login pages of a bank's website? Simple ചോദ്യം. Which cyber attack is most likely if you see duplicate login pages of a bank's website? Option A phishing ആണോ, option B S Q L injection ആണോ, ഓപ്ഷൻ സി സൈബർ സ്റ്റോക്കിംഗ് ആണോ, ഓപ്ഷൻ ഡി സ്പാമിംഗ് ആണോ? ഏതാണ്ടോ നമുക്കറിയാം, ഓപ്ഷൻ എ ഫിഷിംഗ് ആണ്. അപ്പോൾ the cyber attack that is mostly likely if you see duplicate login pages of a bank's website, അത് നമ്മൾ ഫിഷിംഗ് എന്ന് പറയും. പതിനൊന്നാമത്തെ ചോദ്യം, which is the correct pair under Indian I T Act, അല്ലെങ്കിൽ നമ്മുടെ I T act രണ്ടായിരവുമായിട്ട് ബന്ധപ്പെട്ട കറക്റ്റ് പെയർ ഏതാണ്? സെക്ഷൻസ് ആണ് കൊടുത്തേക്കുന്നത്. കറക്റ്റ് പെയർ ഏതാണ്? ആൻസർ ബി ആണ്, നമ്മുടെ അറുപത്തിയാറ് എഫ് ആണ്, സൈബർ ടെററിസമാണ്. അപ്പോൾ സിക്സ്റ്റി സിക്സ് എഫ് അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, സൈബർ ടെററിസം. ഓക്കെ ആണല്ലോ. ഓക്കെ, പന്ത്രണ്ടാമത്തെ ചോദ്യം, which of the following is not a type of computer network? ഇതിലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിന് നെറ്റ്വർക്ക് അല്ലാത്ത ടൈപ്പ് ഏതാണ്? ലാനാണോ, വാനാണോ, പാനാണോ, സാമാണോ? ഏതാണ്? നമുക്കറിയാം, സിമ്പിൾ ചോദ്യമാണ്. ആൻസർ ഡി ആണ്, സാം ആണ്. ലാൻ എന്താണെന്നറിയാം നിങ്ങൾക്ക്, വാൻ എന്താണെന്നറിയാം, പാൻ എന്താണെന്നറിയാം. ഓക്കെ ആണല്ലോ. പതിമൂന്നാമത്തെ ചോദ്യം, which among the following is an example of biometric authentication? ഇതിൽ ബയോമെട്രിക് ഓഥന്റിക്കേഷൻ ഏതാണ് എന്ന് പറയണം. പാസ്വേഡ് ആണോ, ഒ ടി പി ആണോ, ഐറിസ് സ്കാൻ ആണോ, ക്യാപ്ചയാണോ?
ഏതാണ്? ബയോമെട്രിക് ആകുമ്പോൾ എന്തായിരിക്കും? നമ്മുടെ ആൻസർ സി ആണ്, ഐറിസ് സ്കാൻ ആണ്. ബയോമെട്രിക് ആകുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ കണ്ണ് അതേപോലെയുള്ള നമ്മുടെ നമ്മുടെ ആ ഒരു നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അതൊക്കെയാണ് ബയോമെട്രിക് എന്ന് പറയുന്നത്. പതിനാലാമത്തെ ചോദ്യം, ഐഡൻറ്റിഫൈ the incorrect statement. ഇതിൽ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളൊന്ന് പറയണം. Option A, malware is short for malicious software. Option B, worms can spread without human action. Option C, Trojan horse always replicates itself. Option D, ransomware locks user data for ransom. ഏതാണ് ഇതിൽ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് നോക്കേണ്ടത്? ഏതാണ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. ഇതാണ് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. കറക്റ്റ് അല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ സി ആണ്. നിങ്ങൾക്കറിയാലോ മാൽവെയർ എന്ന് പറയുന്നത് എന്താണ്? Malware is short for malicious software. അടുത്തെന്താണ്? Worms can spread without human action. അപ്പോൾ ഹ്യൂമൻ ആക്ഷൻ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? വേംസിന് സ്വന്തമായിട്ട് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് എന്താണ്? Ransomware locks user data for ransom process. അത് അറിയാമല്ലോ, സിമ്പിളാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, in digital communication bandwidth is measured in dash. എടാ, ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിൽ ബാൻഡ് വിഡ്ത്ത് എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്? ഹെഡ്സിലാണോ, ബൈറ്റ്സിലാണോ, ബിറ്റ്സിലാണോ, മെഗാബൈറ്റ്സിലാണോ? ബാൻഡ് വിഡ്ത്ത് എങ്ങനെയാണ് നമുക്കറിയാം. എന്താണ്? ഓപ്ഷൻ ബി എ ആണ്, ഹെഡ്സ് ആണ്. ഹെഡ്സിലാണ് നമ്മുടെ ബാൻഡ് വിഡ്ത്ത് മെഷർ ചെയ്യുന്നത്. അറിയാലോ, ബാൻഡ് വിഡ്ത്തൊക്കെ ഹെഡ്സിലാണ് മെഷർ ചെയ്യുന്നത്. പതിനാറാമത്തെ ചോദ്യം, which among the following is an integrity attack. അപ്പോൾ ഇതിലേതാണ് ഒരു ഇൻറ്റഗ്രിറ്റി അറ്റാക്ക് എന്ന് നിങ്ങൾ പറയണം. Changing contents contents of a file without permission. Option B, blocking access to website. Option C, reading confidential emails. Option D, ഇവ ഈവസ്ഡ്രോപ്പിംഗ് ഇൻ ചാറ്റ്. ഏതാണ് ഇതിലൊരു ഇൻറ്റഗ്രിറ്റി അറ്റാക്ക് എന്ന് പറയുന്നത്? ഏതാണ്ടാ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, changing contents of a file without permission. Permission ഇല്ലാതെ ഒരുത്തൻ്റെ നമ്മുടെ ഫയലിലേക്ക് കയറിയിട്ട് അതിലുള്ള കണ്ടൻസ്, അതിലുള്ള കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുന്നതിനെ പറയുന്ന പേരെന്തെന്ന് പറയാം നമുക്ക് നമുക്കതിനെ നമുക്കൊരു ഇൻറ്റഗ്രിറ്റി അറ്റാക്കിന് ഉദാഹരണമായിട്ട് പറയാം. പതിനേഴാമത്തെ ചോദ്യം, which of the following uses both symmetric and asymmetric encryption. അപ്പോൾ ഇതിലേതാണ് ബോത്ത് സിമെട്രിക്കും അതേപോലെ തന്നെ അസിമെട്രിക്കും എൻക്രിപ്ഷൻ എന്ന് പറയാം? Which of the following uses sorry സിമെട്രിക്കും അസിമെട്രിക്കും asymmetric എൻക്രിപ്ഷനും use ചെയ്യുന്ന യൂസ് ചെയ്യുന്നത് ഇതിലേതാണെന്ന് പറയാം. Which of the following uses both symmetric and asymmetric encryption? A E S ആണോ, S S L T L S ആണോ, എസ് എച്ച് എ ഇരുന്നൂറ്റി അൻപത്തി ആറാണോ, ഡി ഇ എസ് ആണോ? ഏതാണ്ടാ?
ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, S S L slash T L S. Okay ആണല്ലോ. അപ്പോൾ ഇതിൽ S S L slash T L S ആണ് both symmetric and asymmetric encryption എന്ന് പറയുന്നത്, ഇതിൽ യൂസ് ചെയ്യുന്നത്. പതിനെട്ടാമത്തെ ചോദ്യം, അപ്പോൾ which is the correct order of computer memory hierarchy? അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ മെമ്മറി ഹൈറാർക്കി ഉണ്ടല്ലോ, ചെറുതിൽ നിന്ന് വലുതിലേക്കും അതേപോലെ തന്നെ വലുതിൽ നിന്ന് ചെറുതിലേക്കും. അപ്പോൾ ആ ഒരു ഹൈ നമ്മുടെ കമ്പ്യൂട്ടർ മെമ്മറി ഹൈറാർക്കിയിൽ ഇതിലേതാണ് കറക്റ്റ് എന്ന് പറയുക? സ്പീഡ് വെച്ചാണോ നമ്മുടെ, ഓക്കെ നിങ്ങൾ പറഞ്ഞാൽ പോട്ടെ, എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി ആണ്, Register, cache, RAM, hard disk. അറിയാമല്ലോ, രജിസ്റ്റർ സ്പീഡ് കൂടിയതാണ്, അതിനെക്കാട്ടിയും കുറച്ചും കൂടി സ്പീഡ് കൂടിയത് നമ്മുടെ ക്യാഷെയാണ്, അതിനെക്കാട്ടിയും സ്പീഡ് കുറച്ചും കൂടെ സോറി ഏറ്റവും സ്പീഡ് കൂടിയത് രജിസ്റ്ററാണ്, അതിനെക്കാട്ടിയും കുറച്ച് സ്പീഡ് കുറഞ്ഞതാണ് ക്യാഷെയാണ്, ക്യാഷെയെക്കാട്ടിയും സ്പീഡ് കുറഞ്ഞതാണ് റാം, റാമിനെക്കാട്ടിയും സ്പീഡ് കുറഞ്ഞതാണ് ഇത് നമ്മുടെ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്. സിമ്പിളാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, which of the following is not related to cyber forensic? ഇതിലേതാണടാ cyber ഫോറൻസിക്കുമായിട്ട് ബന്ധമില്ലാത്തത്? ചെയിൻ ഓഫ് കസ്റ്റഡി ആണോ, ഡിജിറ്റൽ ഇമേജിംഗ് ആണോ, സെക്ടർ ബൈ സെക്ടർ കോപ്പി ആണോ, കമ്പൈലിംഗ് പ്രോഗ്രാം കോഡാണോ? നല്ല ചോദ്യം. ഏതാണ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, കമ്പൈലിംഗ് പ്രോഗ്രാം കോഡാണ്. അപ്പോൾ സൈബർ ഫോറൻസിക്കുമായിട്ട് ബന്ധമില്ലാത്തതാണ് കമ്പൈലിംഗ് പ്രോഗ്രാം കോഡെന്ന് പറയുന്നത്. അപ്പോൾ ബന്ധമുള്ളത് ഏതാണ്? ചെയിൻ ഓഫ് കസ്റ്റഡി ബന്ധമുണ്ട്, ഡിജിറ്റൽ ഇമേജിംഗ് ബന്ധമുണ്ട്, നമ്മുടെ സെക്ടർ ബൈ സെക്ടർ കോപ്പിക്ക് ബന്ധമുണ്ട്, നമ്മുടെ സൈബർ ഫോറൻസിക്കുമായിട്ട് ബന്ധം ഉണ്ട്. ഇരുപതാമത്തെ ചോദ്യം, which section of I T Act punishes sending offensive messages through communication services? Communication service വഴി ഒഫൻസീവ് മെസ്സേജ് അയക്കുന്നത് പണിഷബിൾ ആണ് എന്ന് പറയുന്ന I T act രണ്ടായിരത്തിലെ വകുപ്പ്. ഓപ്ഷൻ എ സെക്ഷൻ അറുപത്തി ആറ്, ഓപ്ഷൻ ബി സെക്ഷൻ അറുപത്താറ് എ, ഓപ്ഷൻ സി അറുപത്തിയേഴ്, ഓപ്ഷൻ ഡി അറുപത്തി ഒൻപത്. ഏതാണ് നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത്? സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ അറുപത്തിയാറ് എ ആണ്. അതിപ്പോൾ ഉണ്ടോ? ഇപ്പോൾ അത് ഇല്ല. എന്ത് ചെയ്തു കേന്ദ്ര സർക്കാർ? അതിനെ എന്ത് ചെയ്തു? ഫ്രീസ് ചെയ്തു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതാണ് the I T Act punishes sending offensive messages through communication services, section അറുപത്തിയാറ് എ ആണ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഐഡൻറ്റിഫൈ the odd pair. ഇതിൽ തെറ്റായിട്ടുള്ള പെയർ ഏതാണെന്ന് നോക്കുക. ഏതാണ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, എം ഡി ഫൈവ് എൻക്രിപ്ഷനാണ്. അപ്പോൾ എം ഡി ഫൈവ് എൻക്രിപ്ഷനാണ് ഇതിൽ തെറ്റായിട്ടുള്ളത്. ഓവറായിട്ട് പറയുന്നില്ല. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, which of the following is a correct example of two factor authentication? എടാ, ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ്റെ കറക്റ്റ് എക്സാമ്പിൾ ഇതിലേതാണ്? Option A password plus PIN, option B password plus finger print, option C finger print plus face I D, option D PIN plus captcha. ഏതാണ് ടു എഫ് എ അല്ലെങ്കിൽ ടു ഫാക്ടർ ഓതൻറ്റിക്കേഷന് ഉദാഹരണം?
ആൻസർ ഓപ്ഷൻ ബി ആണ്, പാസ്വേഡ് പ്ലസ് ഫിംഗർ പ്രിൻറ്റ്. അപ്പോൾ പാസ്വേഡും ഫിംഗർ പ്രിൻറ്റും എന്തിനാണ്? ടു എഫ് എ അല്ലെങ്കിൽ ടു ഫാക്ടർ ഓതൻറ്റിക്കേഷന് ഉദാഹരണമാണ്. മനസ്സിലായല്ലോ? പാസ്വേഡും ഫിംഗർ പ്രിൻറ്റും. ഓക്കെ, ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, which of the following is the correct function of a honey pot? അപ്പോൾ ഹണി പോട്ടിൻ്റെ correct function, which of the following is the correct function of a honey pot? Option A, to store confidential data. Option B, to trap hackers by creating fake targets. To spread up internet browsing. To encrypt user data. ഏതാണ് correct function of a high honey pot എന്ന് പറയുന്നത്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, to trap hackers by creating fake targets. അപ്പോൾ ഫേക്ക് ടാർഗറ്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് ഹാക്കേഴ്സിനെ ട്രാപ്പ് ചെയ്യുന്ന പരിപാടിയാണ് ഹണി പോട്ട് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഹണി പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഹാക്കേഴ്സിനെ പിടിക്കാനായിട്ട് ഫേക്ക് ആയിട്ടുള്ള ടാർഗറ്റ് ക്രിയേറ്റ് ചെയ്ത് അവരെ ട്രാപ്പ് ചെയ്യുന്ന പരിപാടിയാണ് ഹണി പോട്ട് എന്ന് പറയുന്നത്. To trap hackers by creating fake targets. ഇരുപത്തിനാലാമത്തെ ചോദ്യം, which one is not a cyber crime under I T Act? I T Act രണ്ടായിരത്തിൻ്റെ കീഴിൽ ഇതിലേതാണ് സൈബർ ക്രൈം അല്ലാത്തത്? ഏതാണിതിൽ? ഐഡൻറ്റിറ്റി തെഫ്റ്റ് ആണോ, സൈബർ സ്റ്റോക്കിംഗ് ആണോ, മാൽവെയർ ഇൻഫെക്ഷൻ ബൈ ആക്സിഡൻറ്റ് ആണോ, ഫിഷിംഗ് ആണോ? ഇതിലേതാണ്ടാ ഇത് not a cyber crime under I T I T Act ഏതാണ്? നമ്മുടെ ആൻസർ സി ആണ്, malware infection by accident. Accidentally malware malware കയറിപ്പോകുന്ന പരിപാടിയാണ്. അപ്പോൾ അതെന്തല്ല, അത് സൈബർ ക്രൈം അല്ല. മനസ്സിലായല്ലോ? ബാക്കിയൊക്കെ ഐഡൻറ്റിറ്റി തെഫ്റ്റ് ആയാലും സൈബർ സൈബർ സ്റ്റോക്കിംഗ് ആയാലും ഫിഷിംഗ് ആയാലും എന്താണ് നമുക്കറിയാം, ഇതൊരു സൈബർ ക്രൈമാണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, which is the default file system used in Windows ten? അപ്പോൾ വിൻഡോസ് ടെന്നിൽ ഉപയോഗിക്കുന്ന ഡിഫോൾട്ടായിട്ടുള്ള ഫയൽ സിസ്റ്റം ഏത്? Option A FAT thirty two, option B E X T four, option C N T F S, option D H F S plus. ഏതാണ് വിൻഡോസ് ടെന്നിൽ ഉപയോഗിക്കുന്ന ഡിഫോൾട്ട് ഫയൽ സിസ്റ്റം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, എൻ ടി എഫ് എസ് ആണ്. അപ്പോൾ വിൻഡോസ് ടെൻ ടെന്നിൽ ഉപയോഗിക്കുന്ന ഡിഫോൾട്ട് ഫയൽ സിസ്റ്റം ഏതാണ്? അത് എൻ ടി എഫ് എസ് ആണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, which one of the following protocol is connectionless? അപ്പോൾ ഇതിലേത് പ്രോട്ടോകോളാണ് കണക്ഷൻലെസ് എന്ന് പറയുന്നത്? Which one of the following protocol is connectionless? Option A T C P ആണോ, option B U D P ആണോ, option C F T P ആണോ, option D S M T P ആണോ? ഏതാണ്ടാ ഇതിലേത് പ്രോട്ടോകോളിനെയാണ് കണക്ഷൻലെസ് എന്ന് പറയുന്നത്?
ഓപ്ഷൻ ബി ആണ്, യു ഡി പി ആണ്. അടുത്ത ഇരുപത്തി ഏഴാമത്തെ ചോദ്യമാണ്, which is the correct statement about cookies? അപ്പോൾ കുക്കീസുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. Option A, they are viruses. Option B, they store user data for websites. Option C, they encrypt files. Option D, they are antivirus programs. നമ്മൾ ഫോണൊക്കെ എടുക്കുമ്പോൾ ചില വെബ്സൈറ്റിൽ കയറുമ്പോൾ accept all cookies, reject all cookies കണ്ടിട്ടുണ്ടല്ലോ, ആ സാധനമാണ് ഇവിടെ പറയുന്നത്. ഇതിലേതാണ് കറക്റ്റ് എന്ന് പറയുന്നത്? സിമ്പിൾ ചോദ്യമാണ്, നമുക്കറിയാം. ഓപ്ഷൻ ബി ആണ്, they store user data for websites. അപ്പോൾ കുക്കീസ് എന്ന് പറയുമ്പോൾ എന്താണ്ടാ? കുക്കീസ് എന്ത് ചെയ്യും? They store user data for websites. Okay ആണല്ലോ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, which among the following is an example of pharming? ഫാമിങ്ങിന് example ഏതാണെന്ന് പറയുക. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു. Option A, fake call for bank O T P. Option B, D N S redirection to fake websites. Option C, sending bulk spam mails. Option D, malware via U S B. ഏതാണ് നമ്മുടെ ഫാമിങ്ങിനൊരു എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ പറയാൻ പറ്റുന്നത്? ഓപ്ഷൻ ബി ആണ്, D N S redirection to fake websites. അപ്പോൾ ഫാമിങ്ങിന് ഒരു എക്സാമ്പിൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏത് പറയാം? D N S redirection to fake websites. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, which device operates at both data link and network layers of O S I model? Which device operates at both data link and network layers of O S I model? Option A, router. Option B, switch. Option C, bridge. Option D, gateway. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, ഗേറ്റ് വേ ആണ്. അപ്പോൾ the device operates at both data link and network layers of O S I model is gateway. അപ്പോൾ നമ്മുടെ ഫൈനൽ ചോദ്യം, മുപ്പതാമത്തെ ചോദ്യം, which among the following is not an open source operating system? ഇതിൽ ഓപ്പൺ സോഴ്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത്? Option A, Ubuntu. Option B, Fedora. Option C, Android. Option D, Windows. ഇതിലേതാണ് ഓപ്പൺ സോഴ്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ഉദാഹരണമല്ലാത്തത്? നമുക്കറിയാം ഏതാണ്, സിമ്പിളാണ്, വിൻഡോസ് ആണ്. വിൻഡോസിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പൈസ കൊടുത്താണ് വാങ്ങിക്കേണ്ടത്, അറിയാമല്ലോ. ബാക്കിയുള്ള എല്ലാം open source open source operating സിസ്റ്റമാണ്. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.